സിവിൽ ജുഡീഷ്യൽ സ്റ്റാഫ് ഓർഗനൈസേഷൻ മുപ്പത്തിരണ്ടാമത് സംസ്ഥാന സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ എട്ട്, ഒൻപത് തീയതികളിൽ കാഞ്ഞങ്ങാട്ട് നടക്കും. കേരള ഹൈക്കോടതി ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ കെ സി ജെ എസ് ഒയുടെ പതിനാറാമത് സംസ്ഥാന സമ്മേളനം Kasaragod വെച്ച് നടന്നിരുന്നു. അന്ന് കേരള ഹൈക്കോടതി ജസ്റ്റിസും പിന്നീട് സുപ്രീം കോടതി ജസ്റ്റിസുമായ കെ ടി തോമസാണ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തത്. അത് കഴിഞ്ഞ് മൂന്ന് പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് ഇപ്പോൾ സംഘടനയുടെ മറ്റൊരു സംസ്ഥാന സമ്മേളനം കൂടി kasaragod ജില്ലയിൽ എത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ എട്ട്, ഒൻപത് തീയതികളിൽ കാഞ്ഞങ്ങാട് വെച്ചാണ് ഇത്തവണ കെ സി ജെ എസ് ഒയുടെ മുപ്പത്തിരണ്ടാമത് സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. കേരള ഹൈക്കോടതി ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യുന്ന സമ്മേളനത്തിൽ ഹൈക്കോടതി ജസ്റ്റിസ് കൗസർ എടപ്പത്ത് മുഖ്യാതിഥിയായി പങ്കെടുക്കുമെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി മുഖ്യപ്രഭാഷണം നടത്തുമെന്നും സംഘടനാ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കേരളത്തിൽ തന്നെ ഏറ്റവും പഴക്കമുള്ള സർവീസ് സംഘടനകളിൽ ഒന്നാണ് കേരള സിവിൽ ജുഡീഷ്യൽ സ്റ്റാഫ് ഓർഗനൈസേഷൻ. മറ്റ് സംഘടനയിലും ഗസറ്റഡ് ഓഫീസർ തൊട്ട് ഏറ്റവും താഴെത്തട്ടിലുള്ള ഓഫീസ് അറ്റൻഡന്റ് വരെയുള്ളവർ ഇതിൽ ഏഹ്, അംഗങ്ങളാണ്. സംഘടനയുടെ മുപ്പത്തിരണ്ടാമത് സംസ്ഥാന സമ്മേളനമാണ് കാഞ്ഞങ്ങാട് വെച്ച് ഈ വരുന്ന ശനി ഞായർ ദിവസങ്ങളിലായിട്ട് എട്ടാം തീയതി ഒമ്പതാം തീയതിയായിട്ട് നടക്കുന്നത്. ഇതിനുമുമ്പ് kasargod സമ്മേളനം നടന്നത് പതിനാറാം സംസ്ഥാന സമ്മേളനമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്. മുപ്പത് വർഷങ്ങൾക്ക് ശേഷമാണ് സപ്തഭാഷ സംഗമഭൂമിയായ kasargod ജില്ലയിലേക്ക് കാഞ്ഞങ്ങാട്ടേക്ക് വീണ്ടും സംസ്ഥാന സമ്മേളനത്തിന് വേദിയാവുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, കേരള സിവിൽ ജുഡീഷ്യൽ സ്റ്റാഫ് ഓർഗനൈസേഷനെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് പ്രശ്നങ്ങൾ ഞങ്ങൾ ഈ സംസ്ഥാന സമ്മേളനത്തിൽ ഉയർത്തുന്നത്, ഒന്ന്, ആ, ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിലെ സവിശേഷ സാഹചര്യം പരിഗണിച്ചുകൊണ്ട് ആ, താൽക്കാലിക പ്രൊമോഷൻ അനുവദിക്കണമെന്നാണ് ഹൈക്കോടതിയോടും സംസ്ഥാന സർക്കാരിനോടും ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. നിലവിൽ പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്ത ശേഷം മാത്രമേ പ്രൊമോഷൻ കൊടുക്കാൻ വ്യവസ്ഥയുള്ളൂ. പക്ഷേ ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിനെ സംബന്ധിച്ചോളം ആ, താഴെയുള്ള പോസ്റ്റുകൾ കുറവും മുകളിലുള്ള പോസ്റ്റുകൾ കൂടുതലുമാണ്. അതുകൊണ്ട് ജീവനക്കാർ പ്രൊബേഷൻ പൂർത്തീകരിക്കാത്തതിനാൽ ഒരുപാട് തസ്തികകൾ കേരളത്തിൽ ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്.
ജില്ലയിലെ എം എൽ എമാരായ advocate C H Kunhambu, N A Nellikunnu, E Chandrasekharan, Kasaragod ജില്ലാ judge Sanu S Panicker, All India Judicial Employees Confederation അഖിലേന്ത്യാ പ്രസിഡന്റ് ഗുജറാത്ത് സ്വദേശിയായ രാജുഭായ് പി ബ്രഹ്മഭട്ട് തുടങ്ങിയവർ സംബന്ധിക്കും. സിവിൽ ആൻഡ് സെഷൻസ് കോടതികളിലെ bench clerk grade one, central, Nazir, Amin തുടങ്ങിയ തസ്തികകളിലേക്ക് ടെമ്പററി പ്രൊമോഷൻ അനുവദിക്കുക എന്നതാണ് ഈ സംസ്ഥാന സമ്മേളനത്തിൽ കെ സി ജെ എസ് ഒ മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന ആവശ്യം. O and M work study report പ്രകാരമുള്ള തസ്തികകൾ പൂർണ്ണമായും സിവിൽ കോടതികൾക്ക് അനുവദിക്കുക, കോടതി ജീവനക്കാർക്ക് അർഹതപ്പെട്ട ഷെട്ടി കമ്മീഷൻ അഡീഷണൽ ഇൻക്രിമെന്റ് നൽകണമെന്ന ഹൈക്കോടതി വിധി സർക്കാർ ഉടൻ തന്നെ നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങളും സമ്മേളനം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് ഇ എ ദിനേഷ് കുമാർ, സംസ്ഥാന ജനറൽ സെക്രട്ടറി സി ആർ ജീവേഷ്, സംസ്ഥാന സെക്രട്ടറി എച്ച് വി ദയാനന്ദ, സംഘാടക സമിതി ചെയർമാനും kasaragod ജില്ലാ സെക്രട്ടറിയുമായ സുരേന്ദ്രൻ, ജനറൽ കൺവീനറും kasaragod ജില്ലാ പ്രസിഡന്റുമായ പ്രമോദ് എന്നിവരാണ് കാഞ്ഞങ്ങാട് പ്രസ് ഫോറത്തിൽ വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്ത് സംസ്ഥാന സമ്മേളനം സംബന്ധിച്ച കാര്യങ്ങൾ വിശദീകരിച്ചത്. News bureau, Kanhangad.